നമസ്കാരം. വെളിയന്നൂർ പെരുമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ ശിവരാത്രി മഹോത്സവം ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടന്നു. പെരുമറ്റം മഹാദേവ ക്ഷേത്രം ട്രസ്റ്റി എൻ നാരായണ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിര മത്സരവും ഘോഷയാത്രയും അന്നദാന സമർപ്പണവും നടന്നു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
വെളിയന്നൂർ പെരുമറ്റം മഹാദേവ ക്ഷേത്രം എൻ്റെ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഇത് വാങ്ങിയത്. അന്ന് ഈ ക്ഷേത്രത്തിൽ ശാന്തി നടത്താൻ പോലും ആളില്ലാത്ത ഒരു സാഹചര്യം വരികയും അച്ഛൻ്റെ അപ്പൻ ആണ് ശാന്തി നടത്തിക്കൊണ്ടിരുന്നത്. ക്ഷേത്രം ഇരിക്കുന്ന ഒരു ഏക്കർ പുരയിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്ഷേത്രത്തിന് വേറെ പത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ഏക്കറോളം സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അന്യാധീനപ്പെട്ടു പോയി. ഈ ഇവിടുത്തെ ക്ഷേത്രകാരൻ നോക്കാൻ നിവൃത്തിയില്ലാതെ വരികയും വരികയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ പൊന്നാനി താലൂക്കിലുള്ള ഒരു സോമയാജിപ്പാടാണ് എന്നാണ് പറയുന്നത്. അതിനുശേഷം കൂത്താട്ടുകുളത്ത് നമ്പ്യാതിരി എന്ന് പറഞ്ഞ ഇല്ലക്കാർ ഒരു മുക്തിയാറ് മേടിച്ച് അവിടെ പൊന്നാനിയിൽ ബ്രാഹ്മണരില്ലാത്തവർ ഇല്ലാത്ത ആണുങ്ങളില്ലാത്ത വഴി ചെയ്തപ്പോൾ അന്തർജനങ്ങൾ ഈ നമ്പ്യാതിരിയെ ഭരണം ഏൽപ്പിച്ചു. അവരുടെ ഭരണം നടത്തി അവർ നിവൃത്തിയില്ലെന്ന് വന്നപ്പോൾ പൂക്കുളത്ത് കൃഷ്ണപിള്ളയുടെ പേരിൽ ക്ഷേത്രം എഴുതി കൊടുത്തു. അങ്ങനെ ക്ഷേത്രഭരണം പൂക്കുളത്തുകാർ ഏറ്റെടുത്തു. അവർക്കും നിവൃത്തിയില്ലാണ്ട് വന്നപ്പോഴാണ് പൂക്കുളത്ത് ഗോവിന്ദപിള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അച്ഛൻ്റെ അപ്പൻ ജോലി വെച്ചുകൊണ്ടിരുന്ന ഈ ക്ഷേത്രത്തിൽ ജീവിക്കാൻ അമ്പലത്തെ കാര്യം നോക്കാൻ നിവൃത്തിയില്ലെന്നും ഈ സ്ഥലം തന്നേക്കാം, നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ ശാന്തി നടത്തിക്കോളൂ, ഈ വസ്തുവിൽ കിട്ടുന്ന ആദായം എടുത്തോളൂ എന്ന് പറഞ്ഞു. ഇതനുസരിച്ച് ഞങ്ങൾക്കുണ്ടായിരുന്ന വസ്തു വിറ്റ് ഇവിടെ ഈ ക്ഷേത്രം ഇരുന്ന സ്ഥലം മേടിക്കുക ചെയ്ത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ഓരോ വർഷവും ശിവരാത്രി ഉത്സവം ഗംഭീരമായിട്ട് നടത്താൻ നോക്കുകയും എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്തു. ചില വർഷങ്ങളിലൊന്നും ഉണ്ടാകും, ചില വർഷങ്ങളൊന്നും ഉണ്ടാകില്ല. അങ്ങനെ പല രീതിയിലാണ്. ഈ ക്ഷേത്രം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് ശിവയോഗികൾ തേവരുന്നൽ എന്ന മലയിൽ ശിവപ്രതിഷ്ഠ നടത്തിയെന്നും അവരുടെ ആരാ ആരാധനാമൂർത്തിയായിരുന്നു മഹാദേവനെന്നും അവിടെ നിന്ന് കാലക്രമത്തിൽ ഈ പെരുമറ്റം എന്ന സ്ഥലത്ത് പുനഃപ്രതിഷ്ഠ നടത്തി ക്ഷേത്ര പണി കഴിപ്പിച്ചുവെന്നും അങ്ങനെ ഈ പൊന്നാനി താലൂക്കിലുള്ള ആൾക്കാർക്ക് ഭരണം കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇപ്പോഴും തേവരുന്ന തേവരെ പെരുമറ്റത്തപ്പായതുകൊണ്ട് ഇത് അറിയപ്പെടുന്നു അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ അത് പറഞ്ഞ ബോർഡ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അഷ്ടമിൻ്റെ പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞ കാര്യം വെച്ചിട്ടാണ് ഇത് പറയുന്നത്. വേറെ രേഖകളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇത്രയും സ്ഥലങ്ങളുണ്ടെങ്കിൽ തന്നെയും ഇത് നിത്യദിന കാര്യങ്ങൾ നടത്താൻ സാധിക്കാതെ വരികയും അതിന് ക്ഷേത്ര കാര്യങ്ങൾ നടത്താൻ വേണ്ടി തിരുവാതിര കൂട്ട് വലിയൊരു പ്രധാനമുള്ള സംഗതിയായിരുന്നു. ഇവിടെ ഒരു രണ്ട് മൂന്ന് നായരുടമകളെ തിരുവാതിരകൂട്ട് നടത്താൻ വേണ്ടി സ്ഥലം എഴുതി കൊടുത്തതായിട്ടുണ്ട്. അത് ഞങ്ങൾ വന്നതിന് ശേഷം ഒരു മൂന്ന് വീട്ടുകാർ നടത്താറുണ്ട്, മറ്റുള്ള കാര്യം നടത്താറില്ല.
അവർ ഓരോ മാസത്തിലുള്ള തിരുവാതിര ദിവസം പന്തിരാഴി വയ്ക്കുക, അതിൻ്റെ ചോറാർമ്മ കൊടുക്കും, അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ധനുമാസ തിരുവാതിര ഇപ്പോൾ ഞാൻ ഭരണമേറ്റെടുത്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തിരുവാതിര ധനുമാസ തിരുവാതിര നല്ല രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കേണ്ട ഒരായിരം കുട കലശാഭിഷേകം, സതസിദ്ധി ധാര, പഞ്ച പഞ്ചവ്യ കലശ പൂജകൾ എന്നീ കാര്യങ്ങളൊക്കെ നടത്തും. ക്ഷേത്രത്തിൽ ഒരു വർഷത്തിൽ നടത്തേണ്ടിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ തിരുവാതിര ദിവസം നടത്തും. മൂന്ന് ദിവസത്തെ പരിപാടിയാണ്. കലാപരിപാടികളൊന്നും ഇല്ല. ക്ഷേത്ര കാര്യങ്ങൾക്കാണ് പ്രാമുഖ്യം കൊടുത്തിട്ടുള്ളത്. ഒരു ഒരു മുടക്കവും ഈ വർഷം വരെ സംഭവിച്ചിട്ടില്ല. ശിവരാത്രി ഉത്സവം നടത്താനുള്ളതിന് ഞങ്ങൾ നാട്ടുകാരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അന്നത്തെ ആൾക്കാർ കുറേ ആൾക്കാർ സഹകരിക്കും, കുറേ ആൾക്കാർ സഹകരിക്കില്ല. അങ്ങനെയായിരുന്നു. ചെറുപ്പക്കാരായ കുറേ ആൾക്കാർ കൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ക്ഷേത്ര ശിവരാത്രി ഉത്സവം നടത്താൻ തുനിഞ്ഞിറങ്ങുകയും പരിശ്രമപരമായി എല്ലാ വർഷവും കലാപരിപാടിയോടുകൂടി ബൃഹത് പരിപാടിയോടുകൂടി ശിവരാത്രി ഉത്സവം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ പുരോഗതിക്ക് നാട്ടുകാരുടെ സഹകരണം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. മഹാദേവൻ്റെ ഒരു അനുഗ്രഹമാണ് ഇതെന്നുള്ളതിന് പറയാൻ യാതൊരു മടിയും എനിക്കില്ല.
ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറ് ഏഴ് എട്ട് തീയതികളിലാണ് നമ്മൾ ഇവിടെ ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ഈ വർഷത്തെ ശിവരാത്രിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അഖില കേരള തിരുവാതിരകള മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. പതിനെട്ട് ടീമുകൾ ആണ് നമുക്കെതിരെ രജിസ്റ്റർ ചെയ്ത് വളരെ വാശിയേറിയ ഒരു ശിവ തിരുവാതിരകളി മത്സരം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇന്നത്തെ ശിവരാത്രി ദിവസമാണ്, മഹാശിവരാത്രി ദിവസമാണ്. ഇന്ന് വൈകുന്നേരം നമ്മുടെ ഘോഷയാത്രയോടുകൂടി ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം ഇവിടെ സമാപിക്കും. ഈ ആഘോഷങ്ങളിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സമീപ പ്രദേശങ്ങളിൽ പടിഞ്ഞാറോട്ട് ദർശനമുള്ള ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വളരെ അപൂർവം ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് പെരുമറ്റം മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്, ഇത് വളരെ കാലങ്ങൾക്ക് മുമ്പ് ശിവയോഗിമാരായിരുന്നു ഈ ക്ഷേത്രത്തിലെ പൂജകൾ നടത്തിയിരുന്നതാണ് നമ്മുടെ പ്രശ്നവിധികളിൽ നിന്ന് മനസ്സിലാക്കിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ശിവനായിട്ട് നേദിച്ചിരുന്നത് ഔഷധമായിരുന്നു. ഒരു പ്രത്യേക ഔഷധക്കൂട്ട് തയ്യാറാക്കി ആ ഔഷധമാണ് ഇവിടുത്തെ ഭഗവാന് നിവേദിച്ചിരുന്നതെന്ന് ശാസ്ത്രവിധികളിൽ പറയുന്നു. അതിൻ്റെ അതിനായിട്ട് എല്ലാ പ്രദോഷ ദിവസങ്ങളിലും ആദ്യത്തെ പ്രദോഷ ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ സഞ്ജീവനി ഔഷധ നിവേദ്യം വളരെ പ്രസിദ്ധമാണ്. അത് ഇവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്താണ് ആ ഔഷധം കൊടുക്കുന്നത്. അതൊരു പ്രത്യേക രീതിയിലുള്ള ഒരു ഔഷധക്കൂട്ടാണ്.
വെളിയന്നൂർ പെരുമറ്റം മഹാദേവക്ഷേത്രത്തിലെ ശിവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന മഹാപ്രസാദോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സമർപ്പണം കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തർക്കും ശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടും അടുത്ത വർഷവും ഇതുപോലെയുള്ള പരിപാടികൾ നടക്കാൻ പെരുമറ്റത്തിൻ്റെ അപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
പഞ്ചസാര പാലും തേനും തെയ്തെയ്തക തെയ്തോം പഞ്ചസാര പാലും തേനും അഞ്ചാകെ പൂജിച്ചും തെയ് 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 തെയ്തോം തിത്തൈതക തെയ് തെയ്തോം തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈതക തെയ് തെയ്തോം. അങ്ങേഴുന്നരുളിടേണം നീലകണ്ഠ വിഭോ മാമ ദേഹി മംഗളം. നീലകണ്ഠ വിഭോ മാമ ദേഹി മംഗളം.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.